നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മഹാത്മാഗാന്ധിയുടെ മഹത്തായ ആശയങ്ങൾ ലോകമാകെ സ്വീകരിക്കുമ്പോൾ രാജ്യത്തെ ഒരു വിഭാഗം തിരസ്കരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. ചരിത്രത്തിൽ നിന്നും പാഠഭാഗങ്ങളിൽ നിന്നും ഗാന്ധി ആശയങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമം നടന്നുവരികയാണെന്നും വി കെ ശ്രീകണ്ഠൻ. കേരള സർക്കാരിന്റെയും സി പി ഐ എമ്മിന്റെയും രാഷ്ട്രീയ നിലപാട് സാമ്പത്തികം നോക്കി മാത്രമാണെന്ന് മഹിളാ congress സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി തുടങ്ങിയാൽ ജില്ലയിൽ പാരിസ്ഥിതിക ജലചൂഷണവും പാരിസ്ഥിതിക ആഘാതവും രൂക്ഷമാകുമെന്നും ജെബി മേത്തർ. ശാരീരികമായും മാനസികമായും തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ കായിക മേഖലയിൽ മുന്നേറ്റമുണ്ടാവാൻ സാധിക്കുകയുള്ളൂ എന്ന് K D Prasenan M L A. പ്രതിസന്ധികളുണ്ടെങ്കിലും കായിക മേഖലയിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ കായിക താരങ്ങൾ ശ്രമിക്കണമെന്നും കെ ഡി പ്രസേനൻ. വാർത്തകൾ വിശദമായി. മഹാത്മാഗാന്ധിയുടെ മഹത്തായ ആശയങ്ങൾ ലോകമാകെ സ്വീകരിക്കുമ്പോൾ രാജ്യത്തെ ഒരു വിഭാഗം തിരസ്കരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് V K Sreekandan M P. Akathethara Sabari ആശ്രമത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മഹാത്മാഗാന്ധി മ്യൂസിയം മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാനവരാശിക്ക്, നമ്മുടെ രാജ്യത്തിനോ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കോ വേണ്ടി മാത്രമല്ല, ലോകമെങ്ങുമുള്ള മനുഷ്യ ജീവനുകൾക്ക്, മനുഷ്യർക്ക് എല്ലാ തരത്തിലുള്ള നന്മയുണ്ടാകാൻ വേണ്ടി സത്യത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കണം. സമത്വമാണ് നമ്മുടെ ലക്ഷ്യം, ഐക്യമാണ് ലോകത്തിന് വേണ്ടത്. ആ സത്യവും സ്നേഹവും അതുപോലെ തന്നെ അഹിംസയും, അതാണ് നമ്മുടെ മുദ്രാവാക്യം. അങ്ങനെ ആണ് ലോകത്ത് സൗഹൃദം ഉണ്ടാകുന്നത്.
ചരിത്രത്തിൽ നിന്നും പാഠഭാഗങ്ങളിൽ നിന്നും ഗാന്ധി ആശയങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമം നടന്നു വരികയാണെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മ്യൂസിയം മന്ദിരം പണിതത്. Harijan Sevak Sangh Kerala president doctor N Gopalakrishnan Nair അധ്യക്ഷനായി. General secretary M N Gopalakrishna Panicker, block panchayat president V Bijoy, Lakshmidas, Sunitha Ananthakrishnan, K A Chandran, V K Jayaprakash, Kanchana Sudevan, Geetha Sivan, S Sadasivan എന്നിവർ സംസാരിച്ചു. കേരള സർക്കാരിന്റെയും സി പി ഐ എമ്മിന്റെയും രാഷ്ട്രീയ നിലപാട് സാമ്പത്തികം നോക്കി മാത്രമാണെന്ന് മഹിളാ congress സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി. എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട മഹിളാ congress കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
എന്തെങ്കിലും കാര്യങ്ങൾ പാലിച്ചിട്ടാണോ, വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടാണോ, അല്ലെങ്കിൽ അവിടെ ജനങ്ങളുടെ അഭിപ്രായം കേട്ടിട്ടാണോ? ഇതൊന്നുമല്ല എന്നുള്ളത് നമുക്കറിയാം. ഈ ബ്രൂവറി സ്ഥാപിക്കുന്നത് വഴി, ഈ മദ്യ ലോബികൾക്കും മദ്യ വിപണനം കൂട്ടുന്നത് വഴി ഇത് മദ്യം ഒഴുക്കുന്നത് വഴി, ഈ ബ്രൂവറി ഇവിടെ സ്ഥാപിക്കുന്നത് വഴിയൊക്കെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കാൻ പോകുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളുടെ സ്വസ്ഥത തകർക്കുന്ന, കുടുംബങ്ങൾ തകർക്കുന്ന, പുതുതലമുറയെ വിനാശത്തിലേക്ക് നയിക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന ഈ ഗവൺമെന്റിന്റെ പ്രധാന ഉദ്ദേശം അഴിമതിയാണ് എന്നുള്ള കാര്യത്തിലും നമുക്കാർക്കും ഒരു സംശയമില്ല.
എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി തുടങ്ങിയാൽ ജില്ലയിൽ പാരിസ്ഥിതിക ജലചൂഷണവും പാരിസ്ഥിതിക ആഘാതവും രൂക്ഷമാകുമെന്നും ജെബി മേത്തർ പറഞ്ഞു. മഹിളാ congress ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷനായി. മുൻ M P Ramya Haridas, C Chandran, Revathi Babu, K V Preetha, Alice Joseph, P P Panchali, Rama, Bindu, Sujatha, Rahmath എന്നിവർ സംസാരിച്ചു. ശാരീരികമായും മാനസികമായും തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ കായിക മേഖലയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്ന് K D Prasenan M L A. Kizhakkencherry government higher secondary സ്കൂളിൽ നിന്നും ദേശീയ സംസ്ഥാന കായിക മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ നന്നായി ഇനിയും പെർഫോം ചെയ്യാൻ കഴിയും. എല്ലാ മേഖലയിലെയും നല്ല പെർഫോമർമാരെ നിങ്ങൾ നിരീക്ഷിക്കുക. അപ്പോൾ നിങ്ങളുടെ മേഖലയിലെ പെർഫോമൻസ് നിങ്ങൾക്ക് മികച്ചതാക്കി മാറ്റാൻ വേണ്ടി കഴിയും. ഞാനത് വളരെ ബോധപൂർവ്വം പറയുകയാണ്. അത് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ജെയ്സനെ പോലുള്ള ഈ കലാകാരനെ ഈ വേദിയിലേക്ക് അണിനിരത്തിയിട്ടുള്ള സംഘാടകർ. ജെയ്സൺ അതുല്യനായ ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ മേഖലയിൽ, അദ്ദേഹത്തിന്റെ അഭിനയ മേഖലയിൽ ഇന്ന് ദക്ഷിണേന്ത്യയിൽ നമുക്ക് ഒരു ഭാവി വാഗ്ദാനമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നതാണ് അദ്ദേഹത്തിന്റെ ഓരോ പെർഫോമൻസും. നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചു, അദ്ദേഹത്തിന്റെ സിനിമകൾ വ്യത്യസ്തമായ അദ്ദേഹത്തിന്റെ രീതികൾ വളരെ അപൂർവം വരുന്ന ഇത്തരം നടന്മാരിൽ മാത്രം കണ്ടുവരുന്ന ചില പ്രത്യേകതകൾ ജെയ്സണിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ്, അത് നിരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നമ്മളൊരു കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും കലാരംഗത്ത് നല്ല ആസ്വാദകരായി മാറണം. നല്ല സിനിമകൾ നിങ്ങൾ കാണണം, നല്ല കലാസ്വാദകരായി മാറണം. അവിടെയെല്ലാം അവർ പ്രകടിപ്പിക്കുന്ന നിശ്ചയദാർഢ്യം, അവരുടെ ഒരു കഴിവും അത് തങ്ങളുടെ സ്പോർട്സ് മേഖലയിലേക്ക് മാറ്റും. സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു കലയാണ്.
പ്രതിസന്ധികളുണ്ടെങ്കിലും കായിക മേഖലയിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ കായിക താരങ്ങൾ ശ്രമിക്കണമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. സ്പോർട്സ് അക്കാദമി kizhakkencherry ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടിയിൽ club president K E Baiju അധ്യക്ഷനായി. ചടങ്ങിൽ ചലച്ചിത്ര താരം ജെയ്സ് ജോസ്, സംരംഭകൻ ബാബു പീറ്റർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പാൾ സുരേന്ദ്രൻ, പ്രധാനാധ്യാപിക Sahida, P T A president Ashokan, കായികാധ്യാപിക നീതു എം നജീബ് എന്നിവർ സംസാരിച്ചു. ആയിരത്തി അഞ്ഞൂറാമത് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ജമാഅത്തുൽ ഉലമ നടത്തുന്ന പരിപാടികളുടെ പ്രഖ്യാപന സമ്മേളനം Vadakkencherry യിൽ നടന്നു. ആയിരത്തി അഞ്ഞൂറാമത് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ജമാഅത്തുൽ ഉലമ നടത്തുന്ന പരിപാടികളുടെ പ്രഖ്യാപന സമ്മേളനം Vadakkencherry ഹനഫി ജമാഅത്ത് പള്ളിഹാളിൽ ജമാഅത്ത് ഉലമ ജില്ലാ സെക്രട്ടറി ഉമർ ഹത്താബ് ഇംതാദി ഉദ്ഘാടനം ചെയ്തു.
அறுபது வருஷமாக நபிகளாரை நான் புகழ்ந்திருக்கிறேன்.
எல்லோரும் நினைத்துக் கொண்டிருக்கிறார்கள், என்னுடைய புகழினால் நபி ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்களுக்கு மேலும் பெருமை கூடியது என்பதாக. இல்லை இல்லை, அவர்களை புகழ்வதனால் என்னுடைய பெயர்தான் பிரபல்யமானது என்று அழகாக சொல்லுவார்கள். அதைத்தான் இங்கே ஞாபகப்படுத்துகிறேன். நபி ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்களுடைய புகழ் பரப்புவதை தொடர்ந்துதான் palakkad ஜில்லா ஜமாஅத் உலமா முப்பது வருடத்திற்கு முன்பதாக முதல் முதலாக நபிதின மகா சம்மேளனம் என்பதாக ஷாஜ் மஹாலிலே நாங்கள் கூடினோம். அதனுடைய ஃபவுண்டர், அந்த ஜமாஅத் உலமாவுடைய உருவாக்குவதற்கு மிக முக்கிய காரணமாக இருந்த என்னுடைய அருமை தோழர் சையத் அலி பாக்கவி ஹதரத் அவர்கள் இங்கே வருகை தந்திருப்பது எனக்கு மிக மிக சந்தோஷமாக இருக்கிறது.
സെപ്റ്റംബർ പതിനഞ്ച് പതിനാറ് തീയതികളിലാണ് ആഘോഷം. മുഹമ്മദ് ഇല്യാസ് ബാഖവി അധ്യക്ഷനായി. അബ്ദുൾ അസീസ് ഫാസിൽ ബാഖവി മുഖ്യ പ്രഭാഷണം നടത്തി. മുഹമ്മദ് യാസീൻ സിറാജി, മുഹമ്മദ് അലി, അബ്ദുൾ ജബ്ബാർ മിസ്ബാഹി, ഗഫാറുദ്ദീൻ റാവുത്തർ, അബ്ദുൾ നസീർ റാവുത്തർ, ഇബ്രാഹിം മുസ്ലിയാർ, അനീസുർ റഹ്മാൻ, മൂസ മുനീരി തുടങ്ങിയവർ സംസാരിച്ചു. സി പി ഐ എം നേതാവും മുൻ എം എൽ എയുമായിരുന്ന എം പി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ പൊതുയോഗം നടത്തി. സി പി ഐ എം നേതാവായിരുന്ന എം പി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി kanambra പുളിങ്കൂട്ടത്ത് വെച്ച് നടന്ന അനുസ്മരണ പൊതുയോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ എല്ലാവരും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചവരായിരുന്നു. കുഞ്ഞിരാമൻ മാഷും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചു. പിന്നീട് congress സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് എന്ന നിലയിൽ സഖാവ് ഇ എം എസിനോടും നേതാക്കളോടും ഒപ്പം പ്രവർത്തിച്ചു. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി പ്രവർത്തനം ആരംഭിച്ച കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ പിണറായിയിൽ പാറപ്പുറത്ത് ആദ്യത്തെ പാർട്ടിയുടെ സമ്മേളനം നടന്നപ്പോൾ അതിൽ പങ്കെടുത്തൊരു നേതാവാണ് സഖാവ് കുഞ്ഞിരാമൻ മാസ്റ്റർ. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ അദ്ദേഹം പൂർണ്ണമായും പങ്കാളിയാവുന്നത് കുളപ്പുള്ളിയിൽ നിന്ന് പാലക്കാട്ടേക്ക് വന്ന് നൂർണിയിൽ അദ്ദേഹം സ്കൂള് അധ്യാപകനായി കുറച്ചു കാലം ജോലി ചെയ്ത് സന്ദർഭത്തിലാണ്.
പിന്നീട് പൂർണ്ണസമയ പ്രവർത്തകനാകാൻ ആ ജോലി ഉപേക്ഷിച്ചു.
എം കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C K Chamunni, K N Sukumaran, P P Sumod, area secretary T Kannan, V Gangadharan, K Anoop എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. മറ്റു വാർത്തകളിലേക്ക്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി Vadakkencherry ഗ്രാമപഞ്ചായത്ത് തല ഹരിത പ്രഖ്യാപനം നടന്നു. Vadakkencherry ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ഹരിത പ്രഖ്യാപന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായിട്ട് സമ്പൂർണ്ണ അയൽക്കൂട്ടങ്ങൾ ഹരിത അയൽക്കൂട്ടങ്ങളാക്കുന്നു. അതേപോലെ തന്നെ ഹരിത ടൗൺ, ഹരിത ഓഫീസുകൾ, ഹരിത അംഗനവാടികൾ, ഹരിത ടൗണുകൾ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പരിപാ ഹരിത എല്ലാ ഭാഗങ്ങളും ഹരിതമാക്കുന്നതിൻ്റെ, മാലിന്യമുക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളും അതേപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രശ്മി ഷാജി അധ്യക്ഷയായി. നവകേരളം കർമ്മ പദ്ധതി Alathur block coordinator P A Veera Sahib വിഷയം അവതരിപ്പിച്ചു. Secretary K Radhika, health inspector Rajagopal, A T Varghese Kutty, A M Sethumadhavan, Sumitha Shaheer, Ushakumari, Fousiya എന്നിവർ സംസാരിച്ചു. Kerala State Service Pensioners Union Vadakkencherry രണ്ട് യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. Vadakkencherry മയൂഖ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം യൂണിയൻ ജില്ലാ president C S Sukumaran master ഉദ്ഘാടനം ചെയ്തു.
ആ റിപ്പോർട്ട് കൂടാതെ വരവ് ചെലവ് കണക്ക് ഈ യൂണിറ്റിൻ്റെ ട്രഷറർ അവതരിപ്പിക്കും. ആ റിപ്പോർട്ടിലും അതുപോലെ തന്നെ വരവ് ചെലവ് കണക്കിലും അതിന്മേലുള്ള ചർച്ച വിശദമായി തന്നെ നടക്കണം. ആ ചർച്ച കഴിഞ്ഞ് അതിന് ശേഷം ഇനി അങ്ങോട്ടുള്ള ഒരു വർഷത്തേക്കുള്ള ഭാരവാഹികളെയും പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുക്കുക. ഇതാണ് ഇന്നത്തെ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളതിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ നമുക്കിതുപോലുള്ള ഹരിതകർമ്മസേന അങ്ങനെയുള്ള ആളുകളെയൊക്കെ ആദരിക്കുന്നത് ഏഹ്, നമ്മുടെ നമ്മുടെ ഒരു മര്യാദയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ കാണിക്കുന്ന അവരോട് കാണിക്കുന്ന ആദരവിൻ്റെ സൂചകമാണ്. ആ രീതിയിൽ ഈ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. ഞങ്ങളെപ്പോലുള്ളവർക്ക്, എന്നെപ്പോലെയും ഹസനെ പോലെയുള്ള ആളുകളെ ആളുകൾക്കുള്ള റോളെന്ന് പറയുന്നത്.
കുടിശ്ശികകൾ തീർക്കണമെന്നും ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. Unit president N Ravidasan master അധ്യക്ഷനായി. പഞ്ചായത്തിലെ മികച്ച ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ സംസ്ഥാന കൗൺസിൽ അംഗം എം വി അപ്പുണ്ണി നായർ അനുമോദിച്ചു. S Muhammad Hasan, A Gangadharan, A R Ayyappan, A Chandran, N Appukuttan, M Hajara, A Ramachandran, Joseph Chacko, M Razak എന്നിവർ സംസാരിച്ചു. kerala അത്ലറ്റ് ഫിസിക് അലയൻസ് സംഘടിപ്പിക്കുന്ന ആറാമത് body building and fitness championship വെള്ളിയാഴ്ച നടക്കും. പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ഒൻപത് കാറ്റഗറികളിലായാണ് മത്സരം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാൽപ്പതോളം ക്ലബ്ബുകളിൽ നിന്നായി മുന്നൂറിലധികം താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ഭാരവാഹികളായ നിയാസ്, സദക്കത്ത്, സതീഷ് മങ്കര, മുരളീധരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാരേജ് കഴിഞ്ഞ അമ്മമാർക്കായിട്ടുള്ള ഒരു ഫിറ്റ്നസും കൂടെ നമുക്ക് പ്രദർശിപ്പിക്കാനുള്ള ഒരു കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. വുമൺ ഫിറ്റ്നസും ഉണ്ട്, മോം ഫിറ്റ്നസും ഉണ്ട്. അതെ, അതുപോലെ വെയിറ്റ് കാറ്റഗറിയിലുള്ള എഴുപത് വയസ്സ് വരെയുള്ള അമ്പത് അമ്പത് അറുപത് എഴുപത് കാറ്റഗറികൾ
വെയിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
വെയിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, ഏജിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും. എന്നുവെച്ചാൽ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏജിന് അടിസ്ഥാനമാണ്.
എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി സ്ഥാപിക്കുന്നതിനെതിരെ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
അതേതെങ്കിലും വിശ്വാസികളോട് മാത്രം പറഞ്ഞ കാര്യമല്ല, അത് ഈ നാട്ടിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. ഈ നാട്ടിലെ ത- സകല തിന്മകൾക്കും കാരണം ലഹരിയാണ് എന്ന് നമ്മൾ ബോധ്യമായിരിക്കുന്നു. ഇത് പിടിക്കേണ്ട എക്സൈസ് അവർക്ക് ഈ മദ്യം ഒഴുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു, ലഹരി ഒഴുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു. ഇനി police ആണെങ്കിലോ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടോ? police പണി ചെയ്തിരുന്നെങ്കിൽ ഈ രണ്ടുപേരെ കൊല്ലപ്പെടുമോ?
ജില്ലാ പ്രസിഡന്റ് പി എം മുസ്തഫ തങ്ങൾ അധ്യക്ഷനായിരുന്നു. എം എം ഹമീദ്, ഗഫൂർ കോൽക്കളത്തിൽ, റിയാദ് നാലകത്ത്, നൌഷാദ് വെള്ളപ്പാടം, കെ പി സലീം എന്നിവർ സംസാരിച്ചു. alathur ഇരട്ടക്കുളത്ത് ആരംഭിച്ച അസീസിയ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഡയാലിസിസ് വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. ഡയാലിസിസ് വിഭാഗത്തിന്റെ ഉദ്ഘാടനം Azeezia hospital managing director doctor Hashim Azeez നിർവഹിച്ചു. നെഫ്രോളജിസ്റ്റ് ഡോക്ടർ ആർ കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഡയാലിസിസ് വിഭാഗം പ്രവർത്തിക്കുന്നത്.
അത്യാധുനിക രീതിയിലുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻഫെക്ഷൻ ഫ്രീ, നൂറ് ശതമാനം സേഫ്റ്റി പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ഡയാലിസിസ് യൂണിറ്റാണ് ഇവിടെ നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നിർദ്ധരായിട്ടുള്ള രോഗികൾക്ക് വളരെ മിതമായ നിരക്കിൽ കൺസ്യൂമബിൾസും ബാക്കിയുള്ള മെഡിസിൻസിൻ്റെ മാത്രം ചാർജ് മാത്രം ഈടാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കൂടാതെ general medicine, paediatric, orthopaedics, E N T, emergency medicine, cardiology തുടങ്ങിയ വിഭാഗങ്ങളിൽ പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സയും ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന C T scan, M R I scan, X-ray laboratory, pharmacy, അത്യാഹിത വിഭാഗം തുടങ്ങിയ സേവനങ്ങൾ അസീസിയ ഹോസ്പിറ്റലിൽ ആരംഭിച്ചതായും കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള മറ്റു സേവനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഹാഷിം അസീസ് അറിയിച്ചു.
ഇവിടെ general medicine, paediatrics, orthopaedics, E N T, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ലബോറട്ടറി, എം ആർ ഐ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന C T scan, ultrasound machine, digital X-ray, അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ആരംഭിച്ച് ആരംഭിച്ചിരിക്കുകയാണ്.